Hi hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗുമായിട്ടാണ്. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കണമെന്നുള്ളൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് രാവിലെ എണീറ്റിടം മുതലുള്ളത് എനിക്കിടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ എന്നും എണീക്കുന്ന പോലെ തന്നെ 4 മണിക്കൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ പിന്നെ നമുക്കിന്നൊരു വീഡിയോ ഇട്ടാലോ എന്ന്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ വിഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അരിയാനുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ അരിഞ്ഞ് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സമയം ഇരിക്കുകയും ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് 2-3 ദിവസമായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓർഡർ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് 4 kg കേക്കും പിന്നെ ഒരു 1 kg വന്നിട്ടുള്ളൊരു കേക്ക്, അങ്ങനെ മൊത്തം 5 kg ആണ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. തലേന്ന് തന്നെ ഞാൻ കേക്കെല്ലാം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 4 kg cake രാവിലെ കസ്റ്റമർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എന്തായാലും കുക്കിംഗ് പരിപാടി കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. തലേന്ന് തന്നെ 2 കേക്കും ക്രം കോട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മുകളിലേക്ക് പോയപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചപ്പോൾ ക്രീമൊക്കെ തന്നെ എല്ലാം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും സാമ്പാറായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പത്തിന് ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കലക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ തലേന്നത്തെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ കറി വെക്കേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മീൻകറി രാവിലെ അമ്മ വെക്കുന്നതുകൊണ്ട് ആ ഒരു പണിയേ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചോറൊക്കെ എടുത്തൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചാക്സണിലാണ് ചോറ് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് ഊറ്റി വെക്കുന്നുണ്ട്. അതെല്ലാം സെറ്റാക്കി ഒന്ന് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് രാവിലെ തന്നെ ഞാനൊന്ന് ഫിനിഷ് ചെയ്ത് വെച്ചു, ഫൈനൽ കോട്ടിങ് ചെയ്ത് വെച്ചു കേട്ടോ രാവിലെ തന്നെ. അതിനുശേഷം ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാനത് ഓർത്തില്ല, വീഡിയോ ഓണാണെന്നുള്ള കാര്യത്തിലാണ് ഞാൻ ആ ഒരു മുകളിലത്തെ ആ ഒരു കളറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ക്യാമറ ഓണല്ലായിരുന്നു. പിന്നെ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും ഞാൻ ഒന്നും കൂടി ഞാൻ ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കളറ് മിക്സ് ചെയ്തിട്ടുള്ള ക്രീമല്ല, ജസ്റ്റ് ആ ഒരു ഫസ്റ്റ് ഒരു 1 ഡ്രോപ്പ് ബ്ലൂ കളറ്, പിന്നെ ഒരു പിങ്ക് കളറ്, ആ ഒരു രീതിക്കൊന്ന് ഡ്രോപ്പാക്കിയിട്ട് ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഒന്ന് പാലറ്റ് നൈഫ് വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് നമ്മൾ ക്രീമല്ല കേട്ടോ, കളർ ആഡ് ചെയ്തിട്ടുള്ള ക്രീമല്ല ടോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആ ഒരു സെയിം കളറ് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ബ്ലൂവും പിങ്കും. കസ്റ്റമർ നമ്മളടുത്ത് ഒരു റെക്കമെൻസും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേക്കിന് ഹൈറ്റ് കുറച്ചിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ലെയർ വേണ്ട, 2 ലെയർ മതി. കസ്റ്റമർ കുറച്ചധികം ആൾക്കാരുള്ളൊരു ഫങ്ഷനാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പരത്തിയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കേക്കിൻ്റെ ബേസ് എടുത്തിട്ടുണ്ടായിരുന്നത് 5 kgൻ്റെ ബേസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു റോസറ്റ നോസിലും പിന്നൊന്ന് ഷെൽ നോസിലും ആയിരുന്നു കേട്ടോ. ഈ ഒരു രീതിക്ക് കേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ആ ഒരു 4 മൂലയ്ക്കും വീണ്ടും ഞാൻ കുറച്ചധികം ക്രീമും കൂടെ കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തേക്ക് ഓർഡറൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ സമാധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു 6 മണി ഒക്കെ ആയപ്പോഴാണ് മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം പിറ്റേന്നത്തേക്ക് ഓർഡറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ സ്പഞ്ചും കാര്യങ്ങളൊന്നും ചെയ്യണ്ടായിരുന്നു. ഈ ഒരു 2 കേക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ഒരു കേക്ക് വൈകുന്നേരമായിരുന്നു കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് ഫൈനൽ കോട്ടിങ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഡെക്കറേഷനൊക്കെ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ താഴെ ബോർഡർ ഇതേപോലെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ആ ഒരു സെയിം ബാലൻസ് വന്നിട്ടുള്ള ക്രീം വെച്ചിട്ട് തന്നെ ഒരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷുഗർ ബോൾസ് കൊടുത്തിട്ടുള്ളത് ആ ഒരു സൈഡിൽ കുറച്ചധികം വലിയ ബോൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ബോൾസുകളും പിന്നെ സെൻറ്ററിലൊക്കെ ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കാണാത്ത പോലെ ഫീൽ ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ഗോൾഡ് കളറിൽ ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷുഗർ ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ ഒരു ബട്ടർഫ്ലൈ ഒക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ പേര് ഫോണ്ടന്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇത്രയും നല്ല ഗ്രാൻഡായിട്ട് നമ്മൾ നല്ല ഭംഗിയിൽ ചെയ്തിട്ട് കളർ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ എഴുതി ഞാൻ കുളമാക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം വിപ്പിംഗ് ക്രീമിൽ ഇത്രയും വലിയ കേക്കിലൊക്കെ എഴുതുമ്പോൾ കുറച്ച് കൈ നല്ല രീതിയിൽ വിറയ്ക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും പിന്നെ ഫോണ്ടന്റിലാണ് നെയിമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് നല്ലോണം സെറ്റായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ സെറ്റാക്കുന്നത് പിന്നെ വൈകിട്ടാണ് കേട്ടോ. കാരണം വേറെ ഡെക്കറേഷനൊന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ഞാൻ രാവിലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനൽ കോട്ട് ചെയ്ത് ഒരു വേവ് ഡിസൈനും കൊടുത്തിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഒരു ബട്ടർഫ്ലൈ ഒക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ ഹോസ്പിറ്റലിൽ തിരക്കില്ലാത്ത സമയത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വൈറ്റ് കളറിലുള്ള ഷുഗർ ബോൾസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു കേക്കും ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് 1 kg weight വന്നിട്ടുണ്ടായിരുന്ന ഒരു വാനില കേക്കായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബേബി ഗേളിനായതുകൊണ്ടാണ് ഞാനൊരു പിങ്ക് ടച്ച് കൊടുത്തത് കേട്ടോ. ഗേൾസിന് എപ്പോഴും പിങ്ക് കളറിനോടാണല്ലോ കൂടുതൽ താല്പര്യം. ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ 2 കേക്കുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 2 കേക്കിൻ്റെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.